Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പാഞ്ഞാൾ ജയന്തി അംഗനവാടി സ്കൂളിലേക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പാഞ്ഞാൾ പാറപ്പുറം ജയന്തി അങ്കണവാടി സ്കൂളിലെ കുട്ടികൾക്ക് സ്കൂൾ ബാഗുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. റോട്ടറി വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. റോട്ടറി ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാഞ്ഞാൾ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും പാഞ്ഞാൾ മൾട്ടിപർപ്പസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ജോണി മണിച്ചിറ സ്വാഗതം ആശംസിച്ചു. സാമൂഹ്യ പ്രവർത്തക ഹൈമ ചങ്ങരത്ത്, കിള്ളിമംഗലം കാർഷിക സഹകരണ bank director Rafeeq Parappuram, James K J, P J Johnny എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അങ്കണവാടി ടീച്ചർ എം എസ് സതി നന്ദിയും പറഞ്ഞു. C C V news, Panjal.